Lizabeth'sWorldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ ജനിച്ചു വളർന്ന നാട്, അതുപോലെ തന്നെ ഞങ്ങൾ കളിച്ച് വളർന്നിട്ടുള്ള പറമ്പും അതുപോലെ ഞങ്ങളുടെ പാടവും തോടും കുളങ്ങളും അതൊക്കെയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പാടവും തോടും ഒക്കെ ഒന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും അവിടെ. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് പോവാണ്. അപ്പോൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകുന്നു. പിന്നെ ഞങ്ങളുടെ കൊച്ചപ്പന്മാരുടെ വീടുകളെല്ലാം ഞങ്ങളുടെ വീടിന് ഇങ്ങനെ താഴെ എല്ലാം അടുത്തടുത്താണ്. അപ്പോൾ അവിടെയുള്ള കസിൻ സിസ്റ്റേഴ്സും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ഈ കാണുന്നത് എൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാട്ടോ ഞാൻ പഠിച്ച സ്കൂള്. നാമക്കുഴി സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ ആ സ്കൂളാണ് ഈ കാണുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ മുറ്റത്തായിട്ട് നല്ലൊരു കൊന്ന മരമുണ്ട്. അപ്പോൾ ആ പൂ കൊന്ന നിറച്ച് ഇപ്പോൾ പൂവുണ്ട്. അതിൻ്റെ വീഡിയോയും കൂടെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടും. അപ്പോൾ വീടിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ സ്കൂളുള്ളത്. അപ്പോൾ വീടും ആ പരിസരമൊക്കെയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഞങ്ങളിവിടെ നിന്ന് ഈ വീട്ടിലുള്ള എല്ലാവരും പോവുകയാണ്. ഞങ്ങൾ ഇത്രയും പേരാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ളത്. ഇനി ഇവിടുന്ന് പോയിട്ട് ഞങ്ങളുടെ താഴെ താഴെയാണ് ബാക്കി മൂന്ന് വീടുകളുള്ളത്. അപ്പോൾ ആ അവിടുന്ന് പോരുന്നവരെല്ലാം കൂട്ടിയിട്ട് വേണം ഞങ്ങൾക്കിനി പോകാൻ. അപ്പോൾ ആ വീടിൻ്റെയൊക്കെ ബാക്കിലായിട്ടാണ് ഞങ്ങൾ കളിച്ചു വളർന്ന പറമ്പുകളും അതുപോലെ ഞങ്ങളുടെ തറവാട് വീടിരുന്ന സ്ഥലം, പിന്നെ അതുപോലെ പാടം, തോട്, കുളം എല്ലാം അതിൻ്റെ ബാക്കിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനത് പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ കാണിച്ചു തരാം.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നാംകുഴി സ്കൂളിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ റൈറ്റ് സൈഡിലായിട്ട് ഞങ്ങളുടെ വല്യപ്പൻ്റെ വീടാണിത്. ഇപ്പോൾ വല്യപ്പൻ മരിച്ചുപോയി കേട്ടോ. ഇവിടെ മക്കളൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചു നോക്കുകയാണ്. പക്ഷെ അവിടെ ഇപ്പം ആരും അങ്ങനെ വരാൻ പറ്റിയത് ആരുമില്ല. അപ്പോൾ ഇനി ഞങ്ങൾ താഴെ കൊച്ചപ്പൻ്റെ വീടുണ്ട്. അപ്പോൾ ഇനി കൊച്ചപ്പൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് അവിടെ കസിൻ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വരുമായിരിക്കും. എന്തായാലും ഒന്ന് പോയിട്ട് അവരോട് ചോദിച്ചു നോക്കാം.
ഇച്ചിരി ക്യാൻഡിലാക്കാം. മ്യൂട്ട് ചെയ്താൽ മതിയായിരുന്നു.
ഈ കാണുന്നതാണ് കൊച്ചപ്പൻ്റെ വീട്. അതിനിടയ്ക്ക് ഒരാൾ പേരയ്ക്ക പറിക്കാൻ പോയേക്കുക. അപ്പോൾ പേരയ്ക്കയൊക്കെ നന്നായിട്ട് മൂത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു, പേരയ്ക്കയുടെയും പിന്നെ മൾബറിയുടെയൊക്കെ.
ഇതാണ് ഞങ്ങളുടെ വേറൊരു കൊച്ചപ്പൻ്റെ വീട്. അപ്പോൾ ഇവിടുന്ന് രണ്ട് പേര് വരാനുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഇനി താഴെ പറമ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ പറമ്പിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ ഉള്ള വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഒരു ഇടവഴി പോലെ ഒരു വഴിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അന്നൊക്കെ പോയിക്കൊണ്ട് ഞങ്ങളുടെ തറവാട് വീട് ഇതിനെ താഴത്തെ പറമ്പിലാണ്. അപ്പം ഇതേ വഴിയല്ല, ഞങ്ങൾ ആ പറമ്പിൽ കൂടെ തന്നെ വഴിയുണ്ടായിരുന്നു. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ പറമ്പിൽ രണ്ട് സൈഡിലും കാണുന്ന ഈ പറമ്പുകളെല്ലാം നമ്മളുടെ തന്നെയാണ്. നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചേട്ടാനുജൻ മക്കളൊക്കെ ഉണ്ടല്ലോ, അവരുടെയാണ് ഇതെല്ലാം. അപ്പോൾ ഇവിടെ ഒരുവിധം എല്ലാ കൃഷികളും ഉണ്ട്. പിന്നെ റബ്ബറുണ്ട്, എല്ലാം തന്നെയുണ്ട്. മിക്ക കൃഷികളും ഈ പറമ്പിൽ തന്നെയുണ്ട്. ഈ പറമ്പിലാണ് ഞങ്ങളുടെ തറവാട് വീടുണ്ടായിരുന്നത്. ഇപ്പം ആ വീടെല്ലാം പൊളിച്ചു കളഞ്ഞു കേട്ടോ. ഇപ്പം അവിടെ വീടൊന്നുമില്ല. ഈ കാണുന്ന പറമ്പുണ്ടല്ലോ, ഇവിടെ പണ്ട് ഒരു തെങ്ങും തോപ്പായിരുന്നു. മുഴുവനും തെങ്ങായിരുന്നു. അതിന് നടുക്ക് വലിയൊരു കുളവും. ഇപ്പോൾ തെങ്ങൊക്കെ കുറേ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജാതിയും അങ്ങനെ പല പല കൃഷികളൊക്കെ ആയി ഇതിനിടയ്ക്ക്. ഇപ്പം ഉണ്ടോ ഇവിടെയൊക്കെ ഉണ്ടോ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. പാമ്പിൻ്റെ പടം കുഴിച്ചിട്ടേക്കണ കണ്ടോ? ഇത് ചിലരൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല. കണ്ടോ, ഇത് കാണുന്ന വലിയൊരു പാമ്പിൻ്റെ ഇതാ. അപ്പം ഈ ഏരിയയിലൊക്കെ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇവിടെയൊക്കെ ഒത്തിരി പാമ്പുണ്ട്. ഇത് കണ്ടോ, ഇതായിരുന്നു ഒരു കുളമുള്ളത്. കാളികുളം എന്നാണ് ഈ കുളത്തിന് പറയുന്നത്. ഇവിടെ ഒത്തിരി മീനുണ്ട് കേട്ടോ ഈ കുളത്തിൽ. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇതിപ്പം കുറച്ചൊക്കെ നന്നാക്കി എടുത്തു ഈ കുളം. എന്നിട്ടിപ്പോൾ ഇവിടെ നീന്താനൊക്കെ കുറേ കുട്ടികളൊക്കെ ഇപ്പോൾ വരാറുണ്ട്. ഈ കുളത്തിൻ്റെ സൈഡിലും അതുപോലെ താഴെയൊക്കെ കാണുന്ന വലിയ പാടങ്ങളായിരുന്നു. മുഴുവനും പാടമായിരുന്നു, വേറെ ഒന്നുമില്ല. നെൽകൃഷിയും ആയിരുന്നു മുഴുവനും. ഇവിടെ കണ്ട ആ കുളത്തിൻ്റെ സൈഡിലൊരു പരുന്ത് വന്നിരിക്കുകയാണ്. അത് ഞങ്ങൾ എന്ത് ചെയ്തിട്ടും ആ പരുന്ത് അവിടുന്ന് അനങ്ങുന്നില്ല.
ഇവിടെ നല്ല മഴക്കാലത്ത് വെള്ളം കയറാറുണ്ട്. ആറ്റുവെള്ളം കയറുക എന്ന് പറയില്ലേ, അത് ഇത് ഈ ഇവിടെയെല്ലാം അങ്ങനെ കയറി വരാറുണ്ട്. ഇപ്പോൾ കണ്ടോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുക്ക് ഇങ്ങനെ നല്ലൊരു തോട് ഒഴുകുന്നു, രണ്ട് സൈഡിലും കുറേ ദൂരത്തേക്ക് ഇങ്ങനെ ഈ പാടമുണ്ട്. അപ്പോൾ നെൽകൃഷികളായിരുന്നു അധികവും. പിന്നെ ഈ കുളത്തിന് ചുറ്റും ഈ സൈഡ് ഭാഗത്തൊക്കെ കപ്പ കൃഷി ഉണ്ടായിരുന്നു. ഇപ്പം അത് പോയിട്ട് കപ്പയില്ല, ഒന്നുമില്ല. അതിന് പകരം ജാതിയാണ്, നെൽകൃഷികളുമില്ല. പാടമെല്ലാം ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. ഇത് പണ്ട് നെല്ല് കുത്തുന്ന ഒരു മില്ലായിരുന്നു. നെല്ല് കുത്തുക എന്ന് പറഞ്ഞാൽ നെല്ല് കുത്തി അരിയെടുക്കുന്നത്. അപ്പം ഞങ്ങളിവിടെയാണ് ഇങ്ങനെ നെല്ലൊക്കെ കൊണ്ടുവന്നിരുന്നത്. ഇപ്പം ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഈ താഴേക്കൊക്കെ നോക്കുമ്പം നെൽപ്പാടങ്ങളായിരുന്നു. ഇപ്പം അതൊന്നും കാണാനേ ഇല്ല കേട്ടോ. ഇപ്പം മൊത്തം മാറി, പണ്ടത്തെ ഒരു സ്റ്റൈലേ അല്ലേ. ഇപ്പം എങ്ങനെ ഈ താഴേക്കൊക്കെ ഇറങ്ങിപ്പോകാമെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. കാരണം അങ്ങനെ ഒരു വഴിയൊന്നും ഇവിടെ കാണാനും ഇല്ല കേട്ടോ. പിന്നെ ഇതൊരു ജാതിത്തോട്ടായിപ്പോൾ പാടമെല്ലാം ജാതി വെച്ചു. പാടം എന്ന് പറഞ്ഞാൽ ഈ മാരിക്കണ്ടെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയുള്ള കണ്ടങ്ങ ആയിരുന്നു ഇവിടെ. ഈ ജാതിയുടെ ഇടയ്ക്ക് കുറേ അടയ്ക്കാ മരങ്ങളുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പാള. അപ്പോൾ ഈ പാള വെച്ചിട്ട് പല പല ഗുണങ്ങളുണ്ട് കേട്ടോ. പാള കൊണ്ട് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാളയിൽ കയറിയിരിക്കും, ഇങ്ങനെ വലിച്ചോണ്ടൊക്കെ പോയി വണ്ടി പോലെ. അങ്ങനെ ഒരു പിള്ളേരുടെ ഒരു ചെറുപ്പകാലത്ത് അങ്ങനെയുള്ളൊരു കളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ പാള വെച്ചിട്ട് പ്ലേറ്റൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കും. പിന്നെ അത് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കും. അങ്ങനെ പല ഗുണങ്ങളുണ്ട് ഈ പാള കൊണ്ട്. ഇവിടെ ഒരു കൊക്കോ തോട്ടമുണ്ട് കേട്ടോ. ഈ കൊക്കോ എന്താണെന്ന് പലർക്കും അറിയില്ലായിരിക്കും കേട്ടോ. അതിൽ നിന്നാണ് നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറച്ച് മാറിയിട്ട് ഇവിടെ പടവലങ്ങ കൃഷിയുണ്ട് കണ്ടോ. ഇപ്പം നെല്ല് കൃഷി ചെയ്തിരുന്ന പാടമാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പം അതിനകത്തൊക്കെ കണ്ടോ ഒരു ഇല്ലിമരമുണ്ട്. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഇത് പാടാന്നൊന്നും പറയത്തില്ല. പണ്ടത്തെ അവസ്ഥകളെല്ലാം മാറി ഇപ്പം. ഇവിടെ കണ്ടോ കുറച്ച് പേര് ജാതിക്ക പറിച്ച് കഴിക്കാൻ പോവാ. അപ്പം ഈ ജാതിക്കയുടെ ആ തോട് നമുക്ക് കഴിക്കാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് വെച്ചിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കാറുണ്ട്. ചമ്മന്തി അരയ്ക്കാം, അതുപോലെ അച്ചാറിട്ടാലെല്ലാം നല്ലതാണ്. വൈൻ ഉണ്ടാക്കും. അങ്ങനെ ഈ ജാതിത്തോട് വെച്ചിട്ട് അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പം കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം പുളിയായിരിക്കും, നമുക്ക് എല്ലാവർക്കും അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്.
ഇതാണ് കൊക്കോക്ക. അപ്പോൾ ഇതിനുള്ളിൽ കൊക്കോ കുരു കുരുവുണ്ട്. അത് നല്ലോണം കഴുകി ഉണക്കി പൊടിച്ചൊക്കെ എടുക്കുമ്പോഴാണ് ഈ കൊക്കോ പൗഡർ കിട്ടുന്നത്. അത് വെച്ചിട്ടാണ് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഉൾവശത്തുനിന്ന് കഴിക്കാൻ വേണമെങ്കിൽ നമുക്ക് അപ്പോൾ ചെറിയൊരു മധുരവും ഇതൊക്കെ ആയിട്ട് ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ നല്ല പഴുത്തതെല്ലാം നേരത്തെ ഇത് പറിച്ചെടുത്തു കേട്ടോ. നല്ല മഞ്ഞ കളറാവും ഇത് പഴുക്കുമ്പോൾ. പിന്നെ ചെറുതായിട്ട് കളറ് മാറുമ്പോൾ തന്നെ ഇതിപ്പോൾ പറിച്ചെടുക്കും. കാരണം അണ്ണാനത് അല്ലെങ്കിൽ മുഴുവൻ തിന്നു തീർക്കും. ഇപ്പോൾ ചെറുതായിട്ട് മൂത്തൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. അതാണിപ്പോൾ അവർ പറിച്ച് കഴിക്കുന്നത്. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ പടവലം കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ കുറച്ച് വാഴയുണ്ട്. ഇത് റോബസ്റ്റയാണ്. ഇതാണ് ഒരപ്പിത്തോട്. ഞങ്ങൾ ചെറുപ്പത്തിലെ കുളിച്ചുകൊണ്ടിരുന്ന ഒരു തോടാണ്. അപ്പോൾ അന്നൊക്കെ ഇതിൽ നല്ല കുറച്ചും കൂടെ നല്ല വൃത്തിയായിട്ടാട്ടോ ഇവിടെയൊക്കെ ഇരുന്നത്. അതുപോലെ ഞങ്ങളുടെ കഴുത്തിനൊപ്പമൊക്കെ വെള്ളമുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളിതിൽ വന്ന് കുളിക്കുമായിരുന്നു. അങ്ങനെ അത്യാവശ്യമൊക്കെ ഞങ്ങളിങ്ങനെ കറങ്ങിക്കണ്ടു. ഞങ്ങൾ നടന്ന് മടുത്തു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഞങ്ങളുടെ നാട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.